മോനെ അടുത്ത തിങ്കളാഴ്ച കണ്ണു ഡോക്ടറെ കാണണം ആശുപത്രിയിൽ നല്ല തിരക്കായിരിക്കും നേരത്തെ പോയി ക്യൂ നിന്നാലേ പെട്ടെന്ന് കാണാൻ പറ്റൂ ഇല്ലമ്മേ ഇപ്പോ അങ്ങനെ നേരത്തെ പോയി കുറെ നേരം ക്യൂ നിന്ന് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് എടുക്കാം ദാ നമ്മുടെ മൊബൈൽ ഫോണും ഫോണിന് എംഇ ഹെൽത്ത് സിറ്റിസൺ ആപ്പും ഉണ്ടായാൽ മതി ബാക്കിയെല്ലാം എളുപ്പമാണ് ഇത്ര വേഗത്തിൽ ഇതൊക്കെ നടക്കുമല്ലേ അപ്പൊ ഇനി നമുക്ക് നേരെ ഡോക്ടറെ പോയി കാണാം അത് മാത്രമല്ല ഡോക്ടറുടെ കുറിപ്പുകൾ ലാബ് റിപ്പോർട്ടുകൾ എല്ലാം ഇതിൽ രേഖപ്പെടുത്തും എപ്പോ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം എം ഇ ഹെൽത്ത് സിറ്റിസൺ ആപ്പിലൂടെ ആരോഗ്യ സേവനങ്ങൾ ഇനി വിരൽ തുമ്പിൽ ഇനി ഒറ്റ ക്ലിക്കിൽ വീട്ടിലിരുന്നും ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുക്കാം ആരോഗ്യ വിവരങ്ങൾ അറിയാം എംഇ ഹെൽത്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം ആരോഗ്യ സേവനങ്ങളുടെ ഡിജിറ്റൽ വേഗം അനുഭവിച്ചറിയാം